മലപ്പുറം മമ്പാട് മാരമംഗലം അംഗനവാടിയിൽ സ്വാതന്ത്ര്യദിനത്തിൽ പതാക പാറാൻ സഹായിച്ചത് ഒരു കാക്കയാണെന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ വൈറലാകുന്നത്. കാക്കയുടെ ദേശസ്നേഹത്തെ ആവോളം പുകഴ്ത്തിയും നവമാധ്യമങ്ങളിൽ കമന്റുകൾ നിറഞ്ഞു. എന്നാൽ സത്യം അതല്ല എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടു ദിവസമായി മമ്പാട്ട് പ്രധാന ചർച്ചാ വിഷയവും ഇതുതന്നെയാണ്. ആദ്യം വൈറലായ ആ ദൃശ്യം കാണാം, പിന്നാലെ സത്യമെന്താണെന്നും പറയാം.
दर्शाने वाला, वीरों को करवाने वाला, मातृभूमि का
ഈ ദൃശ്യങ്ങൾ കണ്ടവരും കിട്ടിയവരുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു. പലരും കാക്കയുടെ രാജ്യസ്നേഹത്തെ ആവോളം പുകഴ്ത്തി. മറ്റു ചിലരാകട്ടെ പതാക പാറിക്കാൻ സഹായിച്ച കാക്കയുടെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു. ഇതോടെ പതാക ഉയർത്തിയിട്ടും പാറിക്കാൻ കഴിയാതിരുന്ന അങ്കണവാടിക്ക് വലിയ നാണക്കേടായി. കയർ കെട്ടിയതിലോ മറ്റോ ഉണ്ടായ പിഴവാണോ പതാക പാറാതിരിക്കാൻ കാരണമായതെന്ന ചോദ്യങ്ങളും ഉയർന്നു. ഇത്തരം ചോദ്യങ്ങൾക്കിടയിലാണ് പതാക ഉയർത്തുന്നതിന്റെ മറ്റൊരു ഭാഗത്തു നിന്നുമെടുത്ത വീഡിയോ പുറത്തു വന്നത്. ഈയൊരു വീഡിയോ പുറത്തു വന്നതോടെ അംഗനവാടി ജീവനക്കാർക്കും ആശ്വാസമായി. കാക്കയുടെ സഹായമില്ലാതെയാണ് പതാക പാറിയതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. മറ്റൊരു ആംഗിൾ നിന്ന് ചിത്രീകരിച്ച ദൃശ്യമായതുകൊണ്ടാണ് തെറ്റായി പ്രചരിച്ച ആ ദൃശ്യത്തിൽ കാക്ക ഇത്തരത്തിൽ ഈ ഒരു പതാകയുടെ അടുത്തൊക്കെ വന്ന് പതാക പാറാൻ സഹായിച്ചത് കാക്കയാണെന്നുള്ള രീതിയിലുമൊക്കെ പ്രചരണങ്ങൾ വന്നത്. എന്തായാലും തെറ്റായ സന്ദേശം നൽകി ആദ്യം പ്രചരിച്ച വീഡിയോയുടെ അത്ര തന്നെ റീച്ച് രണ്ടാമത് പുറത്തിറങ്ങിയ വീഡിയോയ്ക്ക് കിട്ടുമോ എന്നതാണ് ഇപ്പോൾ അങ്കണവാടി ടീച്ചർമാരുടെയും ജീവനക്കാരുടെയും പ്രധാന ആശങ്ക. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന വീഡിയോകളെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കരുതെന്ന് വീണ്ടും തെളിയിക്കുന്നുണ്ട് ഈ ഒരു വാർത്തയും ദൃശ്യവുമൊക്കെ. എന്ത് തരം ദൃശ്യങ്ങളാണെങ്കിലും അതിൻ്റെ തലക്കെട്ടിലെയും ഉള്ളടക്കത്തിൻ്റെയും ഒക്കെ സത്യം ഒന്നുകൂടി ഉറപ്പാക്കിയിട്ട് വേണം ഇതൊക്കെ ഷെയർ ചെയ്യാൻ എന്നുള്ളതാണ്. മാത്രമല്ല, പലപ്പോഴും തെറ്റായി പ്രചരിക്കുന്ന വാർത്തകളുടെ പ്രചാരം അതിൻ്റെ സത്യാവസ്ഥ വെളിവാക്കുന്ന ദൃശ്യങ്ങൾക്ക് കിട്ടാറില്ല എന്നതാണ് മറ്റൊരു സത്യം.